Wayanad തുരങ്കപാതയിൽ മുഖ്യമന്ത്രിയെ എതിർത്ത് binoyviswam. C P M C P I പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന വിഷയം തുരങ്കപാതയാണ്. പ്രകൃതിയിൽ മനുഷ്യൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ മാനവരാശിക്ക് എത്രത്തോളം തിരിച്ചടിയാകുന്നുവെന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ മുന്നിലുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് വയനാട് ഏറ്റുവാങ്ങിയത്. ഒരു ഗ്രാമം തന്നെ തുടച്ചു മാറ്റപ്പെട്ടു. എത്രയോ കുടുംബങ്ങൾ ഓർമ്മകൾ പോലും അവശേഷിപ്പിക്കാതെ കുത്തിയൊലിച്ചുപോയി. ഉറ്റവരെ നഷ്ടപ്പെട്ട അനവധി പേർ ക്യാമ്പുകളിൽ കഴിയുന്നു. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലൂടെ കടന്നുപോകുന്ന തുരങ്കപാത പദ്ധതിയിൽ ഇപ്പോൾ വയനാട്ടിലെ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് പ്രകൃതി വിഷയങ്ങളിൽ അവഗാഹമുള്ള സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoyviswam വയനാട് തുരങ്കപാതയിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ നിലപാടിനെ എതിർത്ത് രംഗത്ത് വന്നത്. എന്നാൽ തുരങ്കപാതയിൽ പുനരാലോചന വേണമെന്ന ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായത്തെ മുഖ്യമന്ത്രി ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. തുരങ്കപാതയുടെ ഭാഗമായ എല്ലാ പഠനങ്ങളും നേരത്തെ നടന്നിട്ടുണ്ടെന്നും എല്ലാ സ്ഥലത്തും തുരങ്കപാതയുണ്ടല്ലോ എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. തുരങ്കങ്ങൾ മറ്റേതെങ്കിലും ദുരന്തത്തിന് വഴിവെക്കുന്നതായിട്ടല്ല ലോകം കണ്ടിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിന് പിന്നാലെ സി പി എമ്മിന്റെ തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫും ബിനോയ് വിശ്വത്തിന്റെ ആശങ്കയെ തള്ളിക്കളഞ്ഞു. ലോകത്തിലെ ഏറ്റവും പരിസ്ഥിതി ആഘാതം കുറഞ്ഞ നിർമ്മാണ രീതിയായാണ് തുരങ്കപാതയെ വിലയിരുത്തുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനവും തുടർന്ന് പബ്ലിക് ഹിയറിംഗും നടത്തിയാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. നൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള നിർമ്മാണ രീതിയാണ് സ്വീകരിക്കുന്നതെന്നും ലിന്റോ ജോസഫ് പറഞ്ഞു. വയനാട് തുരങ്കപാതയ്ക്കെതിരായ പ്രചാരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ട്. സ്വാഭാവികമായും ദേശീയപാത വഴിമാറി പോകുന്നതിൻ്റെതായ ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും തിരുവമ്പാടി എം എൽ എ വിമർശിച്ചു. ഇടതുപക്ഷ മുന്നണിയിലെ രണ്ടാമൻ എന്നറിയപ്പെടുന്ന സി പി ഐയുടെ സെക്രട്ടറി ജനങ്ങളുടെ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ട് നിലപാട് വ്യക്തമാക്കുമ്പോൾ ചിരിച്ചു തള്ളുകയും ആ നിലപാടിൽ ദുരൂഹത ആരോപിക്കുകയും ചെയ്യുന്ന സി പി എം നിലപാടിനെതിരെ ജനരോഷം ഉയരുകയാണ്. തുരങ്കപാത അവസാനിക്കുന്ന വയനാട്ടിലെ കള്ളാടിയിൽ നിന്ന് ദുരന്തം നടന്ന ചൂരൽമല മുണ്ടക്കൈ മേഖലകളിലേക്ക് ഏതാനും കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാരിസ്ഥിതികമായി ഏറെ ദുർബലമായ പ്രദേശത്തിലൂടെയുള്ള തുരങ്ക നിർമ്മാണത്തിന് മല തുരക്കേണ്ടി വരും. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപതിലാണ് വയനാട് ചുരത്തിന് സമാന്തരപാത നിർമ്മിക്കുന്നുവെന്നറിയിച്ചുകൊണ്ട് തുരങ്കപാത പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് നിർമ്മാണോദ്ഘാടനം നടന്നത്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലെ മറിപ്പുഴയിൽ നിന്ന് തുടങ്ങി വനത്തിലൂടെ മല തുരന്ന് മേപ്പാടിയിലെ കള്ളാടിയിൽ അവസാനിക്കുന്ന തരത്തിലാണ് തുരങ്കപാത വിഭാവനം ചെയ്തിരിക്കുന്നത്.
കിഫ്ബിയിൽ നിന്നുള്ള സഹായത്തോടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിട്ടാണ് പാത നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരു കല്ലുപോലും വെച്ചിട്ടില്ലെങ്കിലും പാത നിലവിൽ വന്നതുപോലെയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ സി പി എം പ്രചാരണം. കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴയിൽ നിന്ന് വയനാട്ടിലെ കള്ളാടി വരെയുള്ള പാതയുടെ ദൈർഘ്യം പതിനാറ് കിലോമീറ്ററാണ്. ഇത്രയും ദൂരത്തിൽ ആറ് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം തുരങ്കത്തിലൂടെയാകും പാത കടന്നു പോവുക. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. വയനാട് തുരങ്കപാത നിർമ്മാണത്തിനെതിരെ ശക്തമായ നിലപാടുമായി സി പി ഐ രംഗത്ത് വന്നതോടെ പദ്ധതിയുമായി മുന്നോട്ടു പോകുക സർക്കാരിന് എളുപ്പമല്ല. മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയുടെ അഭിപ്രായം അവഗണിച്ചാൽ അത് രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നാനൂറോളം പേർ മരിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്രീയ പഠനമില്ലാതെ പാത നിർമ്മാണവുമായി മുന്നോട്ടു പോകരുതെന്ന സി പി ഐയുടെ അഭിപ്രായത്തിന് പൊതുസമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും. നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തത്തിന് മുന്നിൽ നിന്ന് തുരങ്കപാത നിർമ്മാണവുമായി മുന്നോട്ടു പോയാൽ സർക്കാരിനും അത് തിരിച്ചടിയാണ്. പാരിസ്ഥിതിക വിഷയത്തിൽ സി പി ഐ പ്രകടിപ്പിച്ച കർശനമായ നിലപാടുകൾ കാരണം മുമ്പും പല പദ്ധതികൾ സി പി എമ്മിന് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. സൈലന്റ് വാലി വനമേഖലയിലെ പാത്രക്കടവ് കേന്ദ്രീകരിച്ച് ജലവൈദ്യുത പദ്ധതി കൊണ്ടുവരാൻ രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി മന്ത്രിയായിരുന്ന എ കെ ബാലൻ മുൻകൈയെടുത്തിരുന്നു. അന്ന് സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാത്രക്കടവ് പദ്ധതിക്ക് സി പി ഐ ഭരിക്കുന്ന വനം വകുപ്പ് തടയിട്ടത്. ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമായിരുന്നു അന്നത്തെ വനം മന്ത്രി. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയും സി പി എം അനുമതിയോടെ വൈദ്യുതി ബോർഡ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ കർശനമായ നിലപാടിനെ തുടർന്ന് സി പി എമ്മിന് പദ്ധതിയിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഈ അനുഭവം തന്നെയാകുമോ വയനാട് തുരങ്കപാതയെയും കാത്തിരിക്കുന്നതെന്നാണ് അറിയാനുള്ളത്.